അന്ന് കുച്ചാൻ വാവ് മാറുവോ മാറുവോ? ആരാണ് ഉമ്മന്റെ ഓനാണ്? ഉമ്മന്റെ കുത്തനതേനെ. മിണ്ടൂല മിണ്ടൂല, ഉമ്മനോട് മിണ്ടൂല, ചിരിച്ചൂല. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ രാവിലത്തെ നാസ്തയ്ക്കുള്ള അരിയൊക്കെ അരക്കുന്നുണ്ട് ഉമ്മച്ചി. പിന്നെ മോനക്കുള്ള മരുന്നൊക്കെ കൊടുത്ത് ഓനെ ഉറക്കി. ഇതാ നല്ല മഴയാട്ടോ പുറത്ത്. രാവിലെ വരെ നല്ല മഴയാണ്. ഇപ്പോൾ ചെറുതായൊന്ന് ചോർച്ചുണ്ട്, എന്നാലും നല്ല മഴ. ഇനി മക്കളെ മദ്രസിലേക്ക് ഇങ്ങനെ എന്താ പറയുക പറഞ്ഞു വിടാവുന്ന സമയത്ത് നല്ലോണം പെയ്യും. വേഗം പോയി പല്ല് തേച്ചിട്ട് വാ. ഈ തണുപ്പ് സമയത്ത് രാവിലെ എണീപ്പിക്കാൻ ഭയങ്കര പണിയാട്ടോ. എണീക്കേ ഇല്ല, ഉരുണ്ട് കളിക്കേയുള്ളൂ. എത്ര സമയം കൊണ്ടാണെന്നറിയാം എണീപ്പിക്കുക. കുക്കുവിന് 6:30 മദ്രസോള് രാവിലെ പോയിട്ടോ. മോൻക്ക് 7:30-ക്കാണ്. അപ്പോൾ ഒരു 7:15 ആകുമ്പോഴേക്കും ഇവിടുന്ന് പോകണം. അധികം മോളെയും പകുതി വരെ കൊണ്ടാക്കി കൊടുക്കും. ഇപ്പോൾ മോളെ കൊണ്ടാക്കി കൊടുക്കില്ല. പിന്നെ ഈ പട്ടികളുണ്ടാവും കേട്ടോ ഈ രാവിലെ ആ സമയത്തൊക്കെ റോഡിന്റെ സൈഡിലൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. ഇവിടെ നിന്നാണ് ഓൾ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഭയങ്കര ഇടങ്ങാറാണ് പോവാൻ. അതേപോലെ തന്നെ ഈ രാവിലത്തെ തിന്നിപ്പിക്കൽ ഭയങ്കര ഇടങ്ങാറാട്ടോ. ഓന് തിന്നേ ഇല്ല. ഓനക്കാണെങ്കിൽ ഈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ അങ്ങനത്തൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. ഈ ചോറും കഞ്ഞിയൊന്നും ഇഷ്ടമല്ല കേട്ടോ. പിന്നെ അങ്ങനെ അതാ ദോശയും ഗ്രീൻ പീസ് കറിയും ചായയും കൊടുക്കുകയാണ്. പിന്നെ ഇന്ന് കട്ടൻ ചായയാണ്, പാല് വാങ്ങിയിട്ടില്ല. ഇന്നലെ പാലിന്റെ സമയത്തൊക്കെ ഭയങ്കര മഴ. അപ്പോൾ മോളെ ഞാൻ വിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒരുക്കി പറഞ്ഞു വിടണം. ഓൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര സ്ലോ ആയിരിക്കും. അപ്പം ഞാൻ തന്നെ ചെയ്ത് കൊടുത്താൽ വേഗം വേഗം ആവുമല്ലോ. ഈ വാരി കൊടുക്കാനും ഈ ഡ്രസ്സ് ഇടിപ്പിക്കുക ഒരുക്കി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഓര് ചെയ്യുന്നതിനെക്കാട്ടും ഞാൻ ചെയ്ത് കൊടുക്കണേ ഇഷ്ടം കേട്ടോ. പിന്നെ സമയമില്ലാത്ത കുറവേ ഇപ്പോൾ ഉള്ളൂ. എന്നാലും സമയമുള്ളപ്പോഴൊക്കെ ഞാൻ തന്നെ ചെയ്ത് കൊടുക്കും. അപ്പോൾ എനിക്കൊരു തൃപ്തിയാവും കേട്ടോ. പിന്നെ നമ്മളെ കയ്യിൽ ഒതുങ്ങുന്ന സമയത്തല്ലേ നമുക്കിതൊക്കെ പറ്റുള്ളൂ. പിന്നെ ഓരോ സമയമായാൽ പിന്നെ ഓരിതിനൊന്നും സമ്മതിക്കൂലല്ലോ. എന്താ പറയുക, മക്കളെ നമുക്ക് ഒരിക്കലും ഇതൊക്കെ നമുക്ക് ഒരു പ്രായത്തിന് സമയത്തേ പറ്റുള്ളൂ. പിന്നെ നമ്മളെ കയ്യിൽ കിട്ടൂല അവരെ. കാക്ക പോവാലോ. തൊപ്പിട് തൊപ്പിട്. അതാ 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 കരയിച്ച് കരയിച്ച്. നാ തൊപ്പിട്. അതിന് എന്നെ കാണില്ല. ഈ പോണായിട്ട് കരയിക്കൂടാ. പോണ്ട. ഇത് കളയതിട്ടോ ടവല്. ടവൽ അതിന് പോക്കറ്റിലിടേ. അൽഹംദുലില്ലാ. ചെരുപ്പ് എവിടെയാ? മേതൊന്ന് കള്ളു പിടിച്ചിക്കണു. ചെരുപ്പ് എവിടെയാ? ഓ, ഇറങ്ങുമ്പോ മഴയും പെയ്തു. അപ്പുറത്താ അപ്പുറത്താ. കൊടാ അവിടെ അപ്പുറത്ത് നടക്ക്.
മേലെ തുറന്നിക്കില്ലടാ.
വേഗം പിന്നെ
നല്ല മഴ പെയ്തല്ലോ.
പറന്നുപോയി.
ഓ, കുട ഉമ്മച്ചി പൂട്ടി വെച്ചിക്കണേ. ചെരുപ്പ് നനഞ്ഞ് പിണ്ടിയായില്ലേ? എടുത്ത് വെച്ചിക്കില്ലല്ലോ, ഇന്നലെ മറന്നുപോയില്ലേ?
എന്നാലും പോകുമ്പോഴും പിന്നെയാവൂലേ?
എന്നാലും നനഞ്ഞത് ഇടുമ്പോ ഒരു ഇടങ്ങേറല്ലേ. മോനാക്കി കൊടുത്തിട്ട് വരാം. നല്ല മഴയാണ് മക്കളെ. ഇത്ര നേരം ഒരു ചോർച്ച ഉണ്ട്, ഇറങ്ങാൻ നേരത്തെ മഴ പെയ്തല്ലോ. ഏ ബാ, അതിപ്പോ പോവും, മദ്രസയിലെത്തുന്നു. നടക്ക്, നല്ല നടക്കണേ, നല്ല വഴുക്കുണ്ട്. കോട ചൂടിട്ടോ ബദരീങ്ങളെ, ഇത് മഴ അല്ലാണ്ട് പിന്നെ എന്താണ്?
മഴയില്ല.
കോട ചൂടാറ് അല്ലെങ്കിൽ തന്നെ ജലദോഷം മൂത്തുക്കണ്. നടക്ക്, നോക്കി നടക്കേ. ഇവിടെ മഴ പെയ്യാറുണ്ട്, നിന്നെ ഞാൻ ഓർക്കാറുണ്ട്. ടുട്ടു ഓടിക്കളിക്കരുതിട്ടോ സ്കൂളിൽ പോയിട്ട്. ഇന്നലത്തെ മുറിയനെ മാറിക്കില്ലേ? ആ മഴ പെയ്തത് നല്ല വഴുക്കും എല്ലായിടത്തും. കേട്ടിക്കണോ പറയണത്? പറയണ എന്തേലും കേക്കുണ്ടോ?
ഒരു പാമ്പിനെ കാണാൻ ഇഷ്ടമാണ്.
പാമ്പിനെ കാണാനോ?
പാമ്പിനെ കാണാൻ.
പാമ്പിനെ കാണണമെന്നോ? എന്തിനാ? ആഹാ, ആളില്ലാത്ത വീടാട്ടോ, ആളില്ലാത്ത വീടാണ്.
എന്തൊരു കൊളാ.
അങ്ങനെ ഇതാ മോനെ കൊണ്ടാക്കാൻ പോവാണ്. നമ്മൾ വീടിൻ്റെ ഇപ്പുറത്ത് കൂടെ ഷോർട്ടിൽ കൂടെ അങ്ങനെ പോയാലും മെയിൻ റോഡിൻ്റെ അവിടെ എത്തും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ മെയിൻ റോഡിലും കൂടെ കുറേ നടക്കണം. അപ്പോൾ ഈ വണ്ടിയും കാര്യങ്ങളും മഴയൊക്കെ അല്ലേ, അപ്പോൾ ഭയങ്കര ഇടങ്ങാറ്. ഇങ്ങനെ ആകുമ്പോൾ ഇവിടുന്ന് നേരെ മേലെ കയറി അതിൻ്റെ അപ്പുറത്ത് തന്നെയാണ് ഒരു കാക്കാൻ്റെ വീട്. അവിടുത്തെ ഓട്ടോയിലാണ് ഇപ്പോൾ പോക്ക് കേട്ടോ അധികവും.
ഞാനവിടെ പിന്നെ കൊളാക്ക്.
കൊളോ അത് കൊണമില്ലാത്ത വെള്ളത്തിൽ കാര്യത്തില.
വെള്ളമില്ലാത്ത വെള്ളം, വെള്ളമില്ലാത്ത. എപ്പോഴും റോട്ടുമ്മല് അവിടെ തന്നെയാണ്.
അവിടെ ചെരുവുണ്ടാവും. അയ്യോ, ആംബുലൻസും ഉണ്ട്.
അങ്ങനെ മോനെ കൊണ്ടാക്കി ഇതാ പുരേക്ക് പോവാട്ടോ. കൊണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സമാധാനത്തിൽ പോയിരിക്കുക, അല്ലെങ്കിൽ അവിടെ എത്തിയോ ഇല്ലേ എത്തിയോ ഇല്ലേ അങ്ങനെ ഒരു സമാധാനക്കേടാണ്. അപ്പോൾ ഇതാ ചായ കുടിക്കുകയാണ്, ദോശയും ഗ്രീൻ പീസ് കറിയും തന്നെ. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് കുറച്ച് പണികളുണ്ട്. ദോശ ചുട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഉമ്മച്ചിണ്ട് ചുടുന്നു. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു വേഗം പോയി ചായ കുടിച്ചോ, മോനിപ്പം എണീക്കും, അതിൻ്റെ മുമ്പ് ചായ കുടി അങ്ങോട്ട് തീർത്തോണ്ടി, എണീച്ചെന്തായാലും കരയുന്ന ഉറപ്പല്ലേ. അപ്പോൾ ഇതാ കുക്കു മദ്രസൊക്കെ വിട്ട് നിന്ന് ചായ കുടിക്കുന്നുണ്ട്. ഇനി ഓളെ പോക്കും കൂടെ കഴിഞ്ഞിട്ട് അടിച്ചു വാരി തുടച്ചിട്ടൊക്കെ കാര്യമുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഡ്രസ്സൊക്കെ ഓൾ മാറ്റി. ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് പിന്നെ കളർ ഡ്രസ്സാട്ടോ. പിന്നെ എന്താ പറയുക, ഇന്ന് യൂണിഫോം വേണ്ടവർക്ക്. അങ്ങനെ ഇതാ മുടിയൊക്കെ കെട്ടിക്കൊടുക്കുക. അപ്പോൾ കളർ ഡ്രസ്സ് ഇടുമ്പോൾ അവൾ പറയും എന്തെങ്കിലും മോഡലൊക്കെ ആക്കി കെട്ടണം എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ മോഡൽ അങ്ങോട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ രണ്ട് ഭാഗത്തും ഇങ്ങനെ പിന്നിട്ടിട്ട് എന്താ പറയുക, ബാക്കിൽ പൊന്തിച്ച് കെട്ടിയിട്ട് അതും കൂടെ ബാക്കിലേക്ക് ഇട്ട് ഇങ്ങനെ നമ്മളെ ചെറിയ ടിക് ടിക്ക് ഇടില്ലേ, അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. ആദ്യത്തെ പ്രഗ്നൻസി സമയത്ത് എപ്പോഴും പ്രാർത്ഥിക്കുകയും പഠിച്ചവനെ പെൺകുട്ടിയാവണേ പെൺകുട്ടിയാവണേ. ആ സമയത്തൊക്കെ നമുക്ക് ഈ പെൺകുട്ടികളെ മാറ്റി ഒരുക്കുക, ഉടുപ്പിടിപ്പിക്കുക, എന്താ പറയുക, മുടിയൊക്കെ എന്താ പറയുക കെട്ടിക്കൊടുക്കുക, അങ്ങനെയൊക്കെ കുറേ ആഗ്രഹങ്ങളായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ പഠിച്ചവൻ്റെ പെൺകുട്ടീനെ തന്നിട്ടോ. അങ്ങനെ ഇവളെ ഒരു വിധാവണത് വരെ ഇങ്ങനെ തന്നെ നല്ലോണം ഒരുക്കി കൊണ്ടുനടക്കേനു. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് അധികം ഓളന്നെ ചെയ്യില്ല കേട്ടോ, എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ. പിന്നെ എന്താ പറയുക, സ്കൂളിൽ പോകുമ്പോൾ അധികം ഓളന്നെ ചിലപ്പോൾ ചെയ്യും. നമ്മൾ പിന്നെ കല്യാണം കാര്യങ്ങളൊക്കെ അങ്ങനത്തേനൊക്കെ പോകുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ മോൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് അങ്ങനത്തെ പരിപാടിയൊക്കെ തീർത്തിട്ടോ. പിന്നെ കോണിക്കൂടിൻ്റെ ഉള്ളിൽ കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നു, നല്ലോണം ഉണങ്ങിയിട്ടില്ല, എന്നാലും ഉണങ്ങിക്കണേ. അപ്പോൾ അതൊക്കെ എടുത്ത് കൊണ്ടുവന്ന് എന്താ പറയുക, അടുത്തത് ഇടാനുണ്ട്, മെഷീനിൽ നിറച്ചുണ്ട് തിരുമ്പാട്ടിക്കണേ. അപ്പോൾ അതൊക്കെ ഇനി എന്താ പറയുക, എടുത്ത് അവിടെയും ഇവിടെയൊക്കെ ഇടണം. അങ്ങനെ ഇതാ കുക്കൂസിൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് ഓളിതാ പോവുകയാണ്. പിന്നെ മോൻ്റെ ബാഗും കൂടെ കൊണ്ടുപോകണം, മോന് മദ്രസ വിട്ട് ഇങ്ങോട്ട് വരില്ലല്ലോ, അവനങ്ങനെ നേരെ പോവാണേ. ഓഹോ, ഞങ്ങളെ കുട്ടിയുടെ കടീനെ, ഞങ്ങളെ കുട്ടി കടീനെ കണ്ടോ? ചീത്ത കുട്ടി, കിടക്കാത്ത കുട്ടി. അയ്യേ നാണക്കേട്, അയ്യേ നാണക്കേട്. ആ ഇനിയിപ്പോൾ അടിക്കണം തുടക്കലൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ മോൻ എണീച്ച് ഇനിയിപ്പോൾ മോനെ ഉറക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു ഞാൻ അടിച്ചു വരാറിഞ്ഞിട്ട് ഉമ്മച്ചി അടിച്ചു വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഒതുക്കി പെറുക്കലൊക്കെ കഴിഞ്ഞ്. ഒതുക്കി പെറുക്കാൻ തന്നെ എനിക്ക് കുറേ സമയം വേണം. എന്താ പറയുക, പൊതുപ്പും പായൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ച് പിന്നെ ഓരോരോ സാധനങ്ങൾ ഓരോ സ്ഥലത്ത് എടുത്ത് വെക്കണ്ടേ. പൗഡർ, ചീർപ്പ്, സാധനങ്ങളൊക്കെ ഉണ്ടാവും അവിടെയും ഇവിടെയും ടേബിൾ മേലൊക്കെ. അതൊക്കെ നേർക്ക് എടുത്ത് വെച്ച് അതൊക്കെ കഴിഞ്ഞിതാ തുടക്കുകയാണ്. ആദ്യമൊക്കെ രാവിലെ തന്നെ എല്ലാ ജനലും ഞാൻ തുറന്നിടും കേട്ടോ. ഇപ്പം പിന്നെ അങ്ങനെ തുറക്കില്ല. മോൻക്ക് വയ്യാതെ ആവണ്ട വിചാരിച്ചിട്ടാട്ടോ. എങ്ങാനും ജലദോഷമോ ചുമയോ പനിയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ മാറില്ല, പിന്നെ കണ്ടിന്യൂ ആയിട്ട് അങ്ങനെ പോകും. അതുകൊണ്ടൊന്നും വരാതെ അങ്ങനെ സൂക്ഷിച്ച് കൊണ്ടുപോകാം കേട്ടോ. നമ്മളിപ്പോൾ എന്താ പറയുക, കൽപ്പറ്റയും കാര്യങ്ങളും ഓരോ സാധനത്തിനൊക്കെ പോകുന്നുണ്ട്. എന്നാലും അവനെ കൊണ്ടുപോകുമ്പോൾ നല്ലോണം പൊതിഞ്ഞ് കെട്ടി കൊണ്ടുപോകും കേട്ടോ. വന്ന് പോയാൽ മാറില്ല. അങ്ങനെ ഇതാ തുടക്കലൊക്കെ തീർക്കുകയാണ്. തുടച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു സമാധാനമാണ്. അടിച്ചു വാരി ഒതുക്കി പെറുക്കി തുടച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പം തന്നെ ഒരു ഇഷ്ടമാണല്ലോ. അപ്പം നമ്മൾ തുടക്കലും അടിക്കലും വാരലും എല്ലാം കഴിഞ്ഞ് ഒതുക്കി പെറുക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ഇങ്ങനെ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തന്നെ അടിച്ച് വാരി തുടച്ചിട്ട് ഞാൻ തന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. നിങ്ങൾക്കുണ്ടോയെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ നമ്മൾ നൈറ്റിലൊക്കെ പാത്രമൊക്കെ കഴുകി തണയൊക്കെ തുടച്ച് വൃത്തിയായിട്ട് രാവിലെ അടുക്കളയ്ക്ക് വരുമ്പോൾ ഒരു പോസിറ്റീവ് വൈബല്ലേ, അതേപോലെ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ കാണാൻ. ഇനി ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. ചോറായിരുന്നു കേട്ടോ, ചോറ് രാവിലെ ആയി. ഇനി ചിക്കൻ കറി വെക്കാനുണ്ട്. കറിയല്ല, വരട്ടില്ല, നമ്മൾ അധികം വെള്ളമില്ലാതെ അങ്ങനെ ചെയ്യാൻ വിചാരിച്ച്. അതേപോലെ തന്നെ ചിക്കൻ പൊരിക്കാനുണ്ട്, ചെറുപയർ താളിക്കാനുണ്ട്, അങ്ങനത്തെ ഓരോ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് നല്ലോണം പിന്നെന്താ കുറുക്കി ചിക്കൻ കറി വെക്കില്ല, അതുപോലെ വെക്കാൻ വിചാരിച്ചിട്ടോ. ഇപ്പം അധികം എളുപ്പപ്പണിയായിട്ട് കുക്കറിലെല്ലാം കൂടെ ഒരുമിച്ച് അടിക്കലാണ്. അപ്പം അങ്ങനെ ചെയ്യാൻ വിചാരിച്ചേ. പിന്നെ മോനെ മരുന്ന് കൊടുക്കുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം ഓനെ എണീപ്പിച്ച് മരുന്നൊക്കെ കൊടുത്ത് ഉറക്കമൊക്കെ ചെയ്ത് എന്താ പറയുക, വേഗം ഉറങ്ങിക്കണേ. എണീപ്പിച്ചതുകൊണ്ട് വേഗം ഉറങ്ങുകയും ചെയ്തിക്കണേ. അപ്പം ഇന്ന് ചിക്കൻ പൊരിച്ചതും ചെറുപയർ താളിച്ചതും, ഇത് രാവിലത്തെ green peas curry, this is ചെറുപയർ താളിച്ചത്. ഇനിയിപ്പോൾ എന്താ, ഉമ്മച്ചി പാത്രം കഴുകുക, ഞാൻ എടുത്തു വെക്കുക. ഉമ്മച്ചി ഭയങ്കര സങ്കടത്തിലാണ്. അത് ഇപ്പൊ വാർത്ത കണ്ടപ്പോ വാർത്തയിലൊരു കൽപ്പറ്റ ഒരു കുഞ്ഞിനെ, ഒരു 3 വയസ്സുള്ള ഒരു കുട്ടിനെ കാണാതായിക്കണ്. അപ്പൊ ഉമ്മച്ചി ഇങ്ങനെ പറയാ, അതിന് കിട്ടിയാ മതിയേനു, കിട്ടിയാ മതിയേനു. ഇപ്പൊ വാർത്തയിൽ പറയുന്നുണ്ട് കേട്ടോ, അതിനെ കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. ഗേറ്റിന്റെ അടുത്ത് കാണാതായതാന്നാ പറയുന്നേ. കിട്ടിയ എങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ വാർത്തയിൽ പറയുന്നു പറഞ്ഞു കേട്ടോ.
ഇതേ പറഞ്ഞാ മതി. വാതിലടക്കണ്ടേ, അടുക്കളയിൽ വന്ന് പണിയെടുക്കണ്ട, കുഞ്ഞിനെ എടുത്താരൊന്നും പോയിട്ടില്ല, കാണാനില്ല. പിന്നെ ആരെ കയ്യിലോ തിരിച്ചു കൊണ്ടുപോയിട്ട് കാര്യം
ഉമ്മച്ചി എന്നോട് ദേഷ്യപ്പെടുക. എന്താ അറിയോ, ഞാൻ ഫ്രണ്ടത്തെ വാതിലടക്കാതെ അടുക്കളയിൽ വന്ന് പണിയെടുക്കും. അതിന് ഉമ്മച്ചി ചീത്ത അറിയാം. നേരത്തെ ഞാൻ അങ്ങനെ വന്നേന് ഉമ്മച്ചി ബാത്റൂം പോയപ്പോൾ. അപ്പോൾ ഉമ്മച്ചി പറയാ, അവിടുത്തെ വാതിലടക്കാണ്ട് ഇങ്ങ് വരരുത്, അവിടുന്ന് ആരെങ്കിലും കുഞ്ഞിനെ എടുത്ത് പോയാൽ അറിയൂലാന്ന് പറഞ്ഞിട്ട് എന്നെ ചീത്ത അറിയാം. ഇപ്പൊ വാർത്തയിലെ കണ്ടപ്പോ ഉമ്മച്ചി ഭയങ്കര പേടി.
ഒന്നും പറയാൻ പറ്റൂല. ഇതൊക്കെ അണ്ണന്മാരെ.
അണ്ണന്മാരെന്നെ വേണമെന്നൊന്നുമില്ല ഉമ്മച്ചിയാ, ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ കണ്ടില്ലേ ഓരോരോ മക്കളെ ഓരോരുത്തർ കൊണ്ടുപോയിട്ട് അതങ്ങനെ ഇങ്ങനെയല്ല ആക്കുന്നെ.
ഇല്ല, ഇത് മറിച്ചിട്ടില്ലേനോ?
ആയോ? അതെ, അങ്ങനെ അണ്ണന്മാരെന്നുള്ള കണക്കൊന്നുമില്ല ഇപ്പൊ.
പിന്നെ മഴയൊക്കെ ഒന്ന് ചോർന്ന് കണ്ടപ്പോൾ ഞങ്ങളിതാ പുറത്തിരുന്നിങ്ങനെ നോക്കിയാണ് കേട്ടോ. അപ്പം ഉമ്മച്ചി ചെടിയത്തെ കുറച്ച് കാടുകളൊക്കെ പറിച്ച്, അപ്പോൾ കണ്ടപ്പോൾ ഒരിഷ്ടം, അപ്പം ഇങ്ങനെ നോക്കി കേട്ടോ. ചെടി പറഞ്ഞാൽ നല്ലോണം ചെടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഒരു 7-ാം മാസം 8-ാം മാസം ആ സമയമായപ്പോൾ എനിക്ക് നോക്കാനേ പറ്റണില്ല. നമ്മൾ കുട്ടികളെ നോക്കണ പോലെ നോക്കിയാൽ നല്ല ചെടി ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ കണക്കേക്കും കേട്ടോ. നമ്മൾ പുഴുവിനെയൊക്കെ നോക്കി എന്താ പറയുക, വാടിയ ഇലകളൊക്കെ പറിച്ച് അങ്ങനെ കൊണ്ടെടുക്കുമ്പോൾ നല്ലതല്ലേ. പിന്നെ നോക്കാതായപ്പോൾ ആകെ കുളമായിട്ടോ. ഇപ്പം പിന്നെ കുറേ ചെടികളൊക്കെ ഉഷാറായി വരുന്നുണ്ട്. മഴയൊക്കെ പെയ്തപ്പോൾ തെളുത്ത് നല്ല അടിപൊളിയായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് വേണമെന്ന് ശരിയാക്കാൻ. ഇടയ്ക്ക് നല്ലൊരു വെയിലറച്ചിട്ട് ഡ്രസ്സ് മുറ്റത്തിടാൻ പോയി. ഉമ്മച്ചിയാ, ആ ഉമ്മച്ചിയാ, മുറ്റത്തിട്ടിട്ട് എടുത്തോണ്ട് നേരെ ഇടാൻ കൊണ്ടുവച്ചതോ? തുണി മുറ്റത്തിടാൻ കൊണ്ടുവച്ചതാണോ അല്ല എടുത്തു വെച്ചതാണോ? ഇട്ടീനോ? ഏ മഴ നനഞ്ഞോ രാവിലെ? നനഞ്ഞോ? ചായ അനക്ക് ചൂടാറ്റി ചായടെ അതാ കൊടുക്ക്. ഇന്നത്തെ ഞങ്ങളെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം. അപ്പം എല്ലാവർക്കും tata, bye bye, see you, അസ്സലാമു അലൈക്കും.